H three Kochin എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഞാനൊരാളെ കാണാൻ വേണ്ടി പോവാട്ടോ. ഒരാളെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് വെള്ളത്തിന്റെ പൈസ അടയ്ക്കാണ്ടായിനി. വെള്ളത്തിന്റെ പൈസ അടയ്ക്കുന്നിടത്ത് എനിക്ക് ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി മക്കളെ. കാരണം അവിടെ ഞാന് പിന്നെ പൈസ കൊടുക്കലും വാങ്ങലും എല്ലാം കൂടി തിരക്കിലായി പോയതിനെ കൊണ്ട് അവിടെ നിന്ന് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരാളെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. റൂട്ട് എന്ന് പറഞ്ഞാൽ ഇതാ, ഇത് പാവങ്ങാട് റൂട്ടിലേക്കാ പോണത് കേട്ടോ. പാവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലാ. വെസ്റ്റിൽ കഴിഞ്ഞിട്ട് പാവങ്ങാടിലേക്കാ പോണത്. പിന്നെ ഈ റോഡിന് എന്താ പറയാ ഡ്രൈവറെ? ഏ അത്തോളി റോഡോ? ആ, അത്തോളി റോഡാണ്. ഞാനിങ്ങനെ വഴി ചോദിച്ച് വഴി ചോദിച്ച് പോരാണ് മക്കളെ. ഞാൻ വീഡിയോ എടുക്കണ്ടേ സെറി സമീറ. വഴി ചോദിച്ച് വഴി ചോദിച്ച് പോരാണ് കേട്ടോ മക്കളെ. ഇവിടെ എത്താനായിക്കിന്. ഇവിടെ എന്റെ സമീറ മോൾ ഇവിടെ എവിടോ നിക്കണ്ടെന്ന് പറഞ്ഞിക്കിന്. അതിന് വേണ്ടിട്ട് പോരാണ്. കാണുന്നുണ്ട്, ആ നിക്കണ ആളാണ്. ഞാൻ ആളെ കണ്ട്. ആളപ്പോ ഞാൻ വീഡിയോയിൽ വിടുന്നില്ല, വീഡിയോയിൽ വിടാൻ പറ്റൂലല്ലോ. അപ്പൊ ആളെ ഞാൻ കണ്ട് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ മക്കളെ, ഞാൻ വിചാരിച്ച ആളെ കാണാനായിട്ടോ. അത് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് ഒരു ചോപ്പ്. അവിടെ നമ്മളെ സമീറ നിക്കണ പപ്പായ ഉപ്പിലിട്ട് വെച്ചതാണ് കേട്ടോ. അത് കണ്ടല്ലേ, ഇതാണ് നമ്മളെ പനിക്കുറുക്ക ക- ഇതിലൊക്കെ വെച്ചിക്കണ മക്കളെ. മീനതാ പൊരിക്കണ, പൊരിച്ചതാ വെച്ചിക്കണ. ഒന്നും പറയണ്ട, എനിക്ക് ഈ മീൻ പൊരിച്ചതും ചോറുമാണ് മക്കളെ തരാൻ പോണത്. അല്ലാ, അങ്ങനെയൊക്കെയാണ് മക്കളെ വിശേഷങ്ങള്. അപ്പൊ നല്ല വീടാണ് കേട്ടോ, അടിപൊളി വീടാണ്. പക്ഷെ ഓല് ഇവിടുന്ന് ഇനിയിപ്പോ വേറെ വീട്ടിലേക്ക് മാറൂലേ? വേറെ വീട്ടിലേക്ക് മാറും കുറച്ച് കഴിഞ്ഞാല്. ഒരുപടെ തൽക്കാലം ഇവിടേക്ക് ഇങ്ങനെ വന്നതാണല്ലോ. അപ്പൊ ഇതാണ് രണ്ട് റൂമുണ്ട്. ഇതാണ് ഓളെ ഹോള് ഇതാണ് കേട്ടോ. ഇവിടെ അല്ലേ സെറീന, സമീറ, എനിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് വെച്ചാട്ടോ മക്കളെ. എനിക്കിത് കൊണ്ടുപോകാനുള്ള എടുത്ത് വെച്ച് കണ്ടോ. അപ്പൊ വേപ്പിലുണ്ട്, എണ്ണിക്കാമ്പുണ്ട്, മറ്റേ ഏ, എന്താ പറയുക പഴമുണ്ട്, പഴുപ്പിക്കാൻ വെക്കണ പഴമുണ്ട്. പിന്നെ എന്തൊക്കെ വ- ക- ഏ, എല്ലാ എന്തെല്ലോ സാധനങ്ങളൊക്കെ ഉണ്ട്. നാടൻ ഓളെ ഒരേന്ന് കൊണ്ടുവന്നത് മൊത്തം കവറിലാക്കി ഇവിടെ വെച്ചിരിക്കുന്ന മക്കളെ എനിക്ക് തരാൻ. ഞാൻ വന്നിട്ടില്ലെങ്കിൽ ഓൾ അങ്ങോട്ട് വരാൻ തീരുമാനിച്ചതാണ്. അപ്പം ഞാൻ ഏതായാലും വെള്ളത്തിന്റെ പൈസ അടയ്ക്കാൻ എനിക്ക് ഇങ്ങോട്ട് വരണം. അതുകൊണ്ട് പിന്നെ അത് ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, വെള്ളത്തിന്റെ പൈസ അടയ്ക്കുന്നോടത്ത് തന്നെയാണ്. അപ്പം നമ്മൾ സെറീനന്റെ വീട്ടിൽ ഇനി ചോറ് തിന്നാനുള്ള തിരക്കിലാണ്. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചോറ് തിന്നാണ്. കുട്ടികളെയും മക്കളെ ഒന്നും കാണിക്കുന്നില്ല, ചെറുതേ ഒന്നിങ്ങനെ പാസ് ചെയ്ത് പോവുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ കണ്ടാൽ മതി, വല്ലാതെ കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മളെ വീഡിയോയിൽ അങ്ങനെ ഒരുക്കി അങ്ങനെ ഒരാളെ നമ്മൾ ഇടങ്ങാറാക്കാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ മക്കളെ, ഒന്നും വിചാരിക്കരുത്. അപ്പം ഞാൻ ചോറ് തിന്നിട്ട് വിളിക്കാം കേട്ടോ.
ചോറ് തിന്നാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതാ മത്തി പൊരിച്ചത്, അടവ് പൊരിച്ചത്, പിന്നെ ഒരു മീനിൻ്റെ അച്ചാറ്, പപ്പടം പൊരിച്ചത്, ഇണ്ണിക്കാമ്പ് എന്ന് പറയും നമ്മളവിടെയൊക്കെ വായൻ്റെ തട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, വെള്ളം ട്യൂബ് മാതിരത്തെ, അത് പയറിട്ട് ഉപ്പേരി വെച്ചത്, ഇളവനും പിന്നെ വെള്ളരി കറി വെച്ചത്. പിന്നെ ഇനി എന്ത് വേണം മക്കളെ, ഇത് ധാരാളമായില്ലേ. എനിക്കിന്ന് സത്യം പറയാം, ഇന്നാണ് എൻ്റെ പെരുന്നാൾ. കാരണം എനിക്ക് ഈ ബിരിയാണി നെയ്ച്ചോറൊന്നും ഇഷ്ടമല്ലേ മക്കളെ, ഇതാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത് മാത്രമല്ല, ഇതേ ഒരാൾ വിളമ്പി തന്നത് തിന്നല്ല മക്കളെ, ഈ ഒരു സുഖം വേറെ ഇവിടുന്ന് കിട്ടാനാണ്. ഇതേ ഞാൻ എൻ്റെ മക്കൾക്ക് വിളമ്പി കൊടുക്കണോ, വാരി കൊടുക്കണോ, തിന്നിച്ചു കൊടുക്കണോ. ഇത് എനിക്ക് വിളമ്പി തരാം അമ്മയും മോളും കൂടി തിന്നോളി നാൻ്റെ മീൻ പൊരിച്ചതും മത്തി പൊരിച്ചതും അടവ് പൊരിച്ചതും ഉണ്ണിക്കാമ്പും. ഞാനിവരവിടെ വന്നാൽ എന്താ കൊടുക്കാന്നാ ഞാൻ ആലോചിക്കുന്നത്. ഏ ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പം ഇനി ചോറ് എന്നിട്ട് വിളിക്കാം കേട്ടോ. വന്നാ ഇനി വേണ്ട, കുറച്ചും കൂടി ഫ്രൂട്ട്സൊക്കെ മുറിച്ചിട്ടിരിക്കണ, കുറച്ച് തിന്നതിൻ്റെ ബാക്കിയാണ് കേട്ടോ മക്കളത്. ഉണ്ട് ആർക്ക് വേണം, ഞാൻ ചോറ് തിന്ന് ഇണ്ണിക്കാമ്പും ചോറൊക്കെ തിന്ന് എനിക്ക് ഇനി ഒന്നും വേണ്ട. മത്തി പൊരിച്ചതും അടവ് പൊരിച്ചതും ഒക്കെ ഉണ്ടായിനി. സമീറ തിന്നുന്നുണ്ട്, ഞാൻ കാണിക്കുന്നില്ല, സമീറിൻ്റെ കൈ മാത്രമേ കാണുള്ളൂ. സമീറിൻ്റെ മോളാണ് ഇപ്പുറം ഇരിക്കുന്നത്, കൈ മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ മക്കളെ. അപ്പം അങ്ങനെ കാണ് വിശേഷങ്ങൾ ഒക്കെ കഴിഞ്ഞ് എനിക്കിനി പോകണോ, എൻ്റെ മോള് അവിടെ കാത്തിക്കും. അപ്പം ഞാൻ അധികം സമയമാവില്ല, ഞാൻ ഇറങ്ങാനുള്ള പരിപാടിയിലൊക്കെയാണ്. കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേക്ക് എനിക്ക് അവിടെ എത്തണം. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ പോകാനുള്ള ഒരുക്കത്തിലാണ് മക്കളെ. അപ്പം നമ്മളെ ചാനലൊക്കെ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ഫുൾ വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ ഉണ്ട്, മറക്കരുത്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോരുകയാണ്. അപ്പം എല്ലാവരോടും ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോരുക മക്കളെ. അള്ളാഹുവേ, നമ്മൾ കൊലായിലെത്തി. അപ്പം ഇവിടെ നായി കയറുന്നതിന് ഇവിടെ വല ഇടുന്നതാണ് കണ്ടക്കളെ. കൊലായിലേക്ക് നായി കയറുമ്പോൾ ഗേറ്റ് ഉണ്ടല്ലോ, പിന്നെ നായി കയറുക പിന്നെ കൂടെ സ്ഥലമുണ്ട്. ശരി, ആ ഇതിൻ്റെ മുകളിൽ നല്ല മാങ്ങ ഉണ്ടായില്ല, എനിക്ക് സുഖമല്ലേ. നല്ലൊരു തരം ചീര ഉണ്ട്, ആ ചീര പറിക്കുകയാണ് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്താ അതിൻ്റെ പേരെന്താ?
പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണി.
ആ പൊന്നാങ്കണ്ണി എന്ന് പറയും ഈ ചീരക്ക്. ഇതെനിക്ക് സമീറ അതാ പറിച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ് മക്കളെ. കൊണ്ടുപോയി കുഴിച്ചിട്ടാലും നല്ലതാണെന്ന് പറഞ്ഞ്. ഏതായാലും വേണ്ടിയില്ല, അതൊന്ന് പറിക്കട്ടെ.
ഇതുണ്ട് കിട്ടി, ഒക്കെ കിളികളും കൊണ്ടുപോവാ.
ഇവിടെ ഉണ്ടൊക്കെ മാവ് പൂക്കണുള്ളൂ. ആത്മാവ് പൂത്തു വരുന്നുണ്ട്. സമീറ എനിക്ക് എന്തെല്ലോ കെട്ടും ചൂടാക്കുന്നുണ്ട് മക്കളെ കൊണ്ടുപോകാനുള്ളതൊക്കെ, എല്ലാ സംഗതികളും. നല്ല വിളക്കറിയാ. അങ്ങനെ യാത്ര പറഞ്ഞിട്ട് ഞാൻ പോരുകയാണ്. അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഞാനിതാ ഓട്ടോറിക്ഷ കയറി അങ്ങനെ ഞാൻ തിരിഞ്ഞ് ഇങ്ങനെ വരികയാണ് മക്കളെ.
മക്കളെ, അപ്പം നമ്മൾ സെമീറ മോളെ വീട്ടിലൊക്കെ പോയി വന്ന്, അപ്പം അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയി മോളെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് അതിന് ശേഷം ദാ രാത്രി എട്ട് മണി കഴിഞ്ഞിരിക്കുന്നു ഇവിടെ എത്തുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും വന്ന പാടന്നെ ഹോസ്പിറ്റലിലേക്കും പോകേണ്ടി വന്നു മക്കളെ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഇതെന്താണെന്നറിയാം നിങ്ങൾക്ക് മക്കളെ? ഈ പൊളി കറിവേപ്പില ഇതെങ്ങനെ കിട്ടും മക്കളെ? ഇതേമാതിരത്തതൊക്കെ സെമീറ തന്നതാണ് എനിക്ക്. ഭയങ്കര സന്തോഷമായി എനിക്ക്. ബാക്കി തന്നതൊന്നും ഞാൻ ഇപ്പോൾ പറയണില്ല. ഇത് കറിവേപ്പില ഞാൻ നന്നാക്കി കാണിച്ചു തരാം മക്കളെ. കറിവേപ്പില തന്നേ, അതാ പഴം തന്നേ, പച്ചപ്പഴം പഴുക്കാനുള്ളത് പഴുക്കാനുള്ളത് തന്നേ, പപ്പായ തന്നേ, എന്താണെന്ന് പറയ. അങ്ങനെ പിന്നെ മുളക് ഉപ്പിലിട്ടത് തന്നേ, കാന്താരി മുളക് ഉപ്പിലിട്ടത് തന്നേ. അതാ കണ്ട കണ്ട മക്കളെ, ഇതൊക്കെ തന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചീര തന്നേ. ചീര ഞാൻ ആ ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കണ്. നല്ല അടിപൊളി ചീര. ഓ സെമീറ മോളെ ഉമ്മ ഉണ്ടാക്കിയതാണല്ലോ, അതും കൂടെ തന്ന്. അപ്പം ഞാൻ ഇതൊക്കെ ഒരു കവറിലാക്കാൻ പോവാ. പാദം പതിച്ചുള്ള മണ്ണിൽ മജ്നൂനേടെ കൊതിച്ചതാണോ പോലെ കൈസ് പോലെ പദം പതിച്ചുള്ള മണ്ണിൽ.